അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരുന്നത് ആ കാര്യം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല ഒരു പകല് കൂടി വെയിറ്റ് ചെയ്യണമെന്ന് ഇത്രയും ആളുകൾ പറയുമ്പോൾ എനിക്കത് വാക്ക് ഗൗരവമായി മുഖവിലക്കെടുക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല അതിൽ എന്നെ സഹായിക്കാൻ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എല്ലാവരും ഒരേ അവസരത്തിലാണ് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് സ്വാഭാവികമായും അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ ചെറിയൊരു മനുഷ്യനാണ് ഇവരുടെ ഇടയിൽ അപ്പോൾ അതിനെ മുഖവിലൊക്കെ എടുത്തുകൊണ്ട് ആ കാര്യങ്ങൾ തൽക്കാലം എന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം തൽക്കാലം ഇപ്പം മാറ്റി വെക്കുകയാണ് അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് ബുദ്ധിമുട്ടിയതിൽ ഐ ആം വെരി സോറി ഫോർ യു ഓക്കേ മീറ്റിംഗ് ഉണ്ട് പാർട്ടി മീറ്റിംഗ് ഉണ്ട് അതിൽ ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും മണിക്ക് കേരള സെക്രട്ടേറിയറ്റ് പരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു പരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ട്